നിങ്ങൾ ഒരാളും വിശ്വാസിയാവുകയില്ല നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി അഹബ്ബ ഇലൈഹി നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മിൻ വാലിദിഹി നിങ്ങളുടെ പിതാക്കളെക്കാൾ വ നിങ്ങളുടെ മക്കളെക്കാൾ വന്നാസി അജ്മഈൻ ഈ ഭൂലോകത്ത് പ്രപഞ്ചത്തിന്റെ നാഗൻ സൃഷ്ടിച്ച സർവചരാചരങ്ങളെക്കാളും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാനാവണം അഥവാ പ്രവാചകൻ സല്ലാഹു അലേഹി വസലമയാവണം എന്തിനാ അള്ളാഹുവിന്റെ തിരുദൂതൻ ഇങ്ങനെയൊരു കാര്യം പഠിപ്പിക്കാനുള്ള കാരണം അള്ളാഹുത്താല റസൂലോട് കൽപ്പന കൊടുത്തു നബിയെ ജനങ്ങളോട് പറയണം മൻ അഹബ്ബ ഫഖദ് അഹബനി എന്റെ പ്രവാചകനിലൂടെ എനിക്ക് അവതരിപ്പിക്കപ്പെട്ടത് ആര് വിശ്വസിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നു അതാണ് എന്നോടുള്ള സ്നേഹം അതുകൊണ്ട് റസൂലെ ജനങ്ങളോട് പറയണം താങ്കൾ അവതരിപ്പിച്ച് എത്തിച്ചു കൊടുത്ത റബ്ബിന്റെ വിശുദ്ധ ഖുർആാനിന്റെ വചനങ്ങളും നിങ്ങളിലൂടെ ഞാൻ വിശദീകരിച്ച ഇസ്ലാമിന്റെ കാര്യങ്ങളും അവരോട് ഇഷ്ടപ്പെടാനും അത് ജീവിതത്തിൽ മാർഗമായി സ്വീകരിക്കാനും അവരോട് താങ്കൾ പറയണം സ്വാഭാവികമായും ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് ഒരാളുടെ മനസ്സ് എത്തിപ്പെടുമ്പോൾ അഥവാ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഇഷ്ടം അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമയോടാണെങ്കിൽ ആ റസൂലുല്ലാന്റെ ജീവിതം ആ റസൂലിന്റെ മാതൃക മറ്റുള്ള ആളുകൾക്ക് തണലാവുകയുള്ളൂ ഉദാഹരണമായി എന്റെ വാപ്പയേക്കാൾ ഞാൻ റസൂലുല്ലാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാപ്പ ഒരിക്കലും അവഗണിക്കപ്പെടുകയില്ല എന്റെ ഭാര്യയേക്കാൾ റസൂലിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഒരിക്കലും ഞാൻ അനാദരവ് കാണിക്കുകയില്ല എന്റെ റസൂലിനെ ഞാൻ ജീവനേക്കാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ വാക്കുകൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരാളെ മനസ്സും ഞാൻ വേദനിപ്പിക്കുകയില്ല അതല്ല എന്റെ വാപ്പനെയാണ് എനിക്കിഷ്ടമെങ്കിൽ റസൂലുള്ള ഞാൻ തള്ളേണ്ടി വരും വാപ്പാക്ക് വേണ്ടി എന്റെ ഭാര്യയോടാണ് എനിക്ക് ഇഷ്ടം കൂടുതലെങ്കിൽ ഞാൻ റസൂലുള്ള തള്ളേണ്ടി വരും എന്റെ ഭാര്യയ്ക്ക് വേണ്ടി എന്റെ മക്കളോടാണ് എനിക്ക് പ്രിയം കൂടുതലെങ്കിൽ ഞാൻ എന്റെ മക്കളെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്റെ ഹബീബായ നിമിത്തങ്ങളെ ഞാൻ തള്ളേണ്ടി വരും അങ്ങനെ തള്ളാതിരിക്കാൻ ഇന്ന് പല കുടുംബത്തിലും മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും കുടുംബക്കാർക്ക് വേണ്ടിയും അള്ളാഹുവിന്റെ ഹബീബിനെ തള്ളാതിരിക്കാൻ വേണ്ടിയ റബ്ബിന്റെ തിരുദൂതൻ കൃത്യമായി പഠിപ്പിച്ചത് കുൽ നബിയെ അവരോട് പറയണം ഇൻകാന ആബാഉകും അവരുടെ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ മക്കളെക്കാൾ അവര് നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ അവരുടെ സഹോദരന്മാരെക്കാൾ അവര് നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ ും അവരുടെ ഭാര്യമാരെക്കാൾ കുടുംബ നിങ്ങളെ അവരുടെ കുടുംബങ്ങളെക്കാൾ അവർ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ സമ്പാദിച്ച അവരുടെ സമ്പത്തുകളെക്കാൾ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നശിച്ചു പോകും എന്ന് അവര് ഭയപ്പെടുന്ന ലാഭം കുറയുമോ എന്നവര് പേടിക്കുന്ന അവരുടെ കച്ചവടത്തെക്കാൾ അവർ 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 നിങ്ങളെ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ സമാധാനത്തിന്റെ അവരുടെ വീടിനേക്കാൾ ഈ അവരോട് പറ കാത്തിരിക്കാൻ ൾ വരുന്നത് തീരുമാനം വരുന്നത് വരെ അവരോട് കാത്തിരിക്കാൻ പറ ഒരിക്കലും അങ്ങനെയുള്ള ഫാസിക്കിങ്ങൾക്ക് റബ്ബ് സന്മാർഗം കൊടുക്കുകയില്ല ഈ ലോകത്ത് സന്മാർഗം കിട്ടണമെങ്കിൽ വെള്ളിയാഴ്ച പതിനൊന്നേ മുക്കാലിന് പള്ളിയിലെത്തിയാൽ മതി എന്നല്ല ഹബീബ നബി തങ്ങളുടെ വാക്ക് ഏതെങ്കിലും യൂട്യൂബുകളും മീഡിയകളും നോക്കി ഓരോ ദിവസവും ഒരുപാട് വയത് കേട്ടാൽ മതി എന്നതുകൊണ്ടും സന്മാർഗം ലഭിക്കുകയില്ല അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ കണ്ണടച്ചോതി ഇതുകൊണ്ടും നിങ്ങൾക്ക് ഹിതായത്ത് ലഭിച്ചുകൊള്ളണമെന്നില്ല അവർക്ക് ഹിതായത്ത് ലഭിക്കണമെങ്കിൽ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും അവര് സ്നേഹിക്കേണ്ടത് അവരുടെ റസൂലിനെ ആയിരിക്കണം ഏത് വിഷയത്തിൽ ഇടപെടുന്ന സമയത്തും അത് നടത്തത്തിലാവട്ടെ ഇരുത്തത്തിലാവട്ടെ ഒരാളോടുള്ള മുഖഭാവത്തിലാവട്ടെ വീട്ടിൻറെ അകത്താവട്ടെ വീട്ടിൻ്റെ പുറത്താവട്ടെ ഇരുട്ടത്താവട്ടെ നാട്ടിലാവട്ടെ അന്യനാട്ടിലാവട്ടെ അവിടെയൊക്കെ അവരുടെ റസൂലിനെ അവർക്ക് സ്നേഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ തീർച്ചയായും അവർക്കൊരു നല്ല വിശ്വാസിയാവാൻ പറ്റുകയില്ല ൾക്ക് ഒരിക്കലും സന്മാർഗം കൊടുക്കുകയും ചെയ്യുകയില്ല അതുകൊണ്ടാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ സഹാപത്തിനോട് പറഞ്ഞു നിങ്ങൾക്ക് മറ്റെന്തിനേക്കാളും ഞാനായിരിക്കണം സ്നേഹിക്കപ്പെടേണ്ടവൻ ഇത് കേട്ട സമയത്ത് ഉമർബിൻ ചോദിച്ചു ഏറ്റവും ഇഷ്ടം ഉമർ ഉമർബിൻ നന്നു തിരിച്ചു പറഞ്ഞു എന്നെ എനിക്ക് ഇഷ്ടം താങ്കളോടാ എന്നെ കഴിഞ്ഞാൽ നിങ്ങളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം തിരുദൂതൻ തിരിച്ചു പറഞ്ഞു ഉമർ ലാ നഫ്സി എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലായ സത്യം ഹത്ത നിന്നെ കാണും നീ എന്നെയാണ് സ്നേഹിക്കേണ്ടത് ആ സ്നേഹിക്കേണ്ടത് എന്നതിന്റെ അർത്ഥം റസൂൾ ഒരു പത്ത് ദിവസത്തേക്ക് അങ്ങോട്ട് സ്നേഹിച്ചാൽ മതി കുറെ മൗലൂദ് പാടിയാൽ മതി റസൂൽ ജീവിതത്തിനോട് ആത്മാർത്ഥത കാണിക്കുന്ന നിലക്ക് കുറെ ഭക്ഷണം വിതരണം ചെയ്താൽ മതി അല്ലെ റസൂൽ പേരിൽ കുറെ മാപ്പിളപ്പാട്ട് ഉണ്ടാക്കിയാ മതി അല്ലെ പള്ളികളൊക്കെ ഒന്ന് ബൾബിട്ട് അലങ്കരിച്ചാൽ മതി എന്നല്ല റസൂല പറഞ്ഞൊടുക്കുന്നത് നിന്റെ ജീവിതത്തിൽ നീ എന്തൊക്കെ ചെയ്യുന്നോ അവിടെയൊക്കെ ഞാനാവണം പ്രഥമ സ്ഥാനത്ത് എന്നെയുള്ള ഓർമ്മകൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ അതുണ്ടോ എങ്കിൽ താങ്കൾ ഒരു നല്ല വിശ്വാസിയാവൂ ആ നിലക്കാണ് അള്ളാഹുവിന്റെ ഹബീബ് സഹാബത്തിനെ പിന്നെ ഇന്നുള്ള സ്നേഹപ്രകടനങ്ങൾ ആരുണ്ടാക്കിയതാ അത് ഹിജുറ മുന്നൂറിന് ശേഷം ഏതോ മനുഷ്യന്മാരെഴുതി ഉണ്ടാക്കിയതാ ഹിജുറ മുന്നൂറ് വരെ റസോലി സുമല്ല ലോകത്തെറ്റവും ആദരിക്കപ്പെട്ട റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് നൂറ്റാണ്ടിലെ ജനങ്ങൾ ഇന്ന് കാണുന്ന ആഘോഷങ്ങൾ നടത്തിയിട്ടില്ല ഇന്ന് കാണുന്ന നിലക്കുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയിട്ടില്ല അതിനുശേഷം ഇസ്ലാമിക ലോകത്ത് കയറിക്കൂടിയ ഷിയാക്കളും അതോടൊപ്പം ഖവാരിജുകളും വെച്ച ചില കള്ള ഹദീസുകളുടെ വെളിച്ചത്തിലാണ് ഇന്നും പല ആളുകൾ റബ്ബി ലവൽ മാസത്തിന് പ്രത്യേക പോരിഷ കൊടുത്ത് റസൂലുള്ളാന്റെ സ്നേഹം പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ ഇസ്തിഗ്ഫാർ നടത്തുന്ന മൗലൂദ് പാട്ടുകൾ പോലും പാടാനുള്ള കാരണം അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് റസൂലുള്ള കാണിച്ചു കൊടുത്ത വഴിയിലൂടെ മുന്നോട്ട് നീങ്ങാന അത് ജീവിതത്തിൽ പകർത്താന അത് പകർത്തിയപ്പം സഹാബത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ ആലോചിച്ചു നോക്കൂ ഒരിക്കൽ കാപ്പിരി വർഗത്തിൽപ്പെട്ട് അടിമയായിരുന്ന ഒരു മനുഷ്യനെ തോളോട് തോൾ ചേർത്ത് സ്നേഹിച്ചു കൊണ്ടുവന്ന

ീത്തപ്പന മുകളിൽ കയറി റസൂലുള്ളാന്റെ ബാങ്കിന് വേണ്ടി ഉത്തരം കിട്ടി ആ ബാങ്ക് കൊടുക്കാൻ കാത്തു നിൽക്കുമ്പോൾ ആ സ്നേഹവും ബിലാൽ അതുകൊണ്ട് തന്നെയാ ഹബീബ് വഫാത്തായി മദീന പള്ളിയിലേക്ക് പിന്നീട് അദ്ദേഹം ബാങ്ക് വിളിക്കാൻ വരാതായി അബൂബി അല്ലാണ്ട് പറഞ്ഞു ബിലാൽ ബാങ്കിന് സമയമായിട്ടുണ്ട് നിങ്ങൾ ബാങ്ക് കൊടുക്കണം തന്റെ റസൂൽ മരിച്ച സെക്കൻഡിൽ ആ മയ്യത്ത് കണ്ട് തിരിച്ചു മദീനത്തെ പള്ളിയിൽ വന്ന് മദീന പള്ളിയോട് ചാരി വെച്ച ഈത്തപ്പനയിൽ കയറി നിന്ന് ബിലാൽ ബാങ്ക് കൊടുക്കാൻ ആരംഭിച്ചു അക്ബർ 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 എന്ന വചനം എത്തിയപ്പോഴേക്കും ചുണ്ടുകൾ പറയാൻ കിട്ടാതെ ബിലാൽ വിതുംബി അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി ബോധം കെട്ട് വീണ് അദ്ദേഹത്തെ പല തവണ സഹാബത്ത് വിളിച്ചുണർത്താൻ ശ്രമിച്ചു വീണ്ടും അദ്ദേഹം ബോധം കേടാൻ തുടങ്ങി അന്ന് അദ്ദേഹം മദീനയോട് യാത്ര പറഞ്ഞു എന്റെ റസൂലില്ലാത്ത നാടുവിട്ടു വർഷങ്ങൾ കഴിഞ്ഞു സുദീഖു അക്ബർ റളിയല്ലാഹു ഭരണമേറ്റെടുത്തു അദ്ദേഹം മരണപ്പെട്ടു ഉമർ ഉമർത്താബ് ഭരണമേറ്റെടുത്തു അന്ന് സിറിയയും എത്യോപ്യയും അടക്കം പല രാജ്യങ്ങളും ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്ന് അന്നൊരു യാത്രക്കിടയിൽ മാ ഷാമിലെ അരികിൽ വന്ന് നമസ്കരിച്ചു പോകുന്ന ഒരു കറുത്ത മനുഷ്യനെ കണ്ടു ചെന്നു തലകുനിച്ച് നിസ്കരിച്ച് പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ ഏനേറ്റ് പോകുന്ന ആ മനുഷ്യനെ ചൂണ്ടി അന്നത്തെ ഭരണാധികാരി ഉമർ റദ് ചോദിച്ചു ബിലാൽ ആ വിളിയിൽ ബിലാറിയു തിരിഞ്ഞു നിന്നു കണ്ണു നിറഞ്ഞ് കരയുന്ന അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് വീണ്ടും ഉമർ റദ്ദി അള്ളാന്ന് പറഞ്ഞു ബിലാൽ താങ്കൾ ഒരിക്കൽ കൂടി ബാങ്ക് കൊടുക്കണം ആ ബാങ്ക് ഒന്ന് എനിക്ക് കേൾക്കണം ആ ബാങ്ക് ഞങ്ങൾക്ക് ആസ്വദിക്കണം നിർബന്ധിച്ചിട്ടും നിർബന്ധിച്ചിട്ടും വയങ്ങാതായപ്പോ അവസാനം കൽപ്പനയുടെ സ്വരത്തിൽ പറഞ്ഞു ബിലാൽ ഒരിക്കൽ കൂടി നിങ്ങൾ ആ കൊടുക്കണം ഒന്നിനും വേണ്ടിയല്ല ബിലാൽ ഞങ്ങൾക്ക് അല്ലാഹുവിന്റെ ഹബീബിനെ ഒന്ന് മനസ്സുകൊണ്ടോർക്കാനാ അന്ന് ശാമിലെ പള്ളിയുടെ മിനാരത്തിന്റെ അരികിൽ നിന്ന് ബാങ്ക് കൊടുക്കാൻ എഴുന്നേറ്റ് നിന്ന് അള്ളാഹു അക്ബർ ചൊല്ലിയപ്പോ ആ ബാങ്ക് കേട്ട മുഴുവൻ സഹാബാക്കളും ആ പള്ളിയിലെ കോടിക്കതച്ചു വന്നു അവര് ചോദിച്ചു ജീവിച്ചിരിക്കുന്ന കാലത്തെ കണ്ണിൽ കണ്ട ബാങ്ക് റസൂലുള്ള തിരിച്ചു വന്നോ കണ്ണീരോടെ പറഞ്ഞു ഇല്ല പ്രവാചകൻ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട് അന്നും അഷ്ഹദു അന്ന ബിലാൽ എത്തിയപ്പോലിയ ബോധം കിട്ടു വീണു പിന്നീട് വീണ്ടും ഉമർ ഉൽ ഹത്താബ് നിർബന്ധിച്ചപ്പോ കണ്ണുനീരോടെ തിരിച്ചു ചോദിച്ചൊരു ചോദ്യമാ ഉമർ ഭരണാധികാരിയുടെ അധികാരം വെച്ചിട്ടാണ് കൽപ്പിക്കുന്നതെങ്കിൽ ഞാൻ അനുസരിക്കാം പക്ഷെ എന്റെ റസൂലിനെ മനസ്സുകൊണ്ടോർത്ത് പ്രാർത്ഥിക്കാൻ ആ പ്രാർത്ഥനയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ബാങ്കാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി എനിക്ക് എന്റെ ഹബീബില്ലാത്ത ഈ മണ്ണിൽ ആ വാക്കുചരിച്ച് പ്രാർത്ഥിക്കാനാവില്ല പാമ്പ് കൊടുക്കാൻ ആവില്ല ഉമറെ എന്ന് പറയുമ്പം രണ്ടു പേരും പൊട്ടിക്കരഞ്ഞ് ആ സദസ്സ് നെയ്നേറ്റ് നടന്നു ആ റസൂൽ അവര് സ്നേഹിച്ചത് അങ്ങനെയാ ആ പ്രവാചകന്റെ ജീവിതത്തോട് ചേർന്ന് നിന്ന് ചിന്തിച്ചു നോക്കൂ സ്വന്തം ശരീരത്തെക്കാൾ രണാങ്കണത്തിൽ രണാങ്കണത്തിൽ ശത്രുവിന്റെ അമ്പുകൾ വരുമ്പോ മുൻവശത്തെ പല്ലു പൊട്ടി പൊട്ടക്കിനറ്റിൽ കിടക്കുന്ന റസൂൽ ഉള്ള ഓടിച്ചെന്ന് പിടിച്ചെയ്നേൽപ്പിച്ച് സ്വന്തം അണപ്പല്ലുകൊണ്ട് റസൂലിന്റെ മുഖത്ത് പറ്റിപ്പിടിച്ച ആയി നിറങ്ങിയ ആണിക്കല്ല് വലിച്ചൂരി എടുത്തത് ആയിരുന്നു വേദന കൊണ്ട് പൊളയുന്നതിനിടക്ക് ശത്രുക്കൾ അമ്പെയ്യുന്നത് കണ്ടപ്പം റസൂൺ പൊതിഞ്ഞു പിടിച്ച് നാല് ഭാഗത്ത് നിന്നും ഓരോ അമ്പുകളും ഓരോ വാൾ തലകളും കൊണ്ട് തടുക്കുകയും അവസാനം റസൂലുള്ളാന്റെ റസൂണുല്ലാന്റെ ശരീരത്തിന് ബോധം കെട്ടു വീഴുന്ന തൊലിയുടെ മുതുക്കത്ത് മറുഭാഗത്തെത്തിയ പതിനാല് വെട്ടുകളും മൊത്തത്തിൽ എൺപത്തിനാല് വെട്ടുകളും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നെന്ന അവസാന ശ്വാസത്തിന്റെ ഇടയിലും റസൂലുള്ളാന്റെ മടിയിൽ കടന്ന് തൊലുഹാ റദിയു കരയുമ്പോൾ ചോദിച്ചിട്ടുണ്ട് എന്റെ താങ്കൾക്ക് വേദനിച്ചിട്ടില്ലായിരുന്നോ തിരിച്ചു പറഞ്ഞ മറുപടി ഓരോ ഓരോ എന്റെ പുറം ഭാഗത്ത് തൊളച്ചു കയറുമ്പോ ആ വേദനയിൽ ആ അടയാളത്തിൽ നിങ്ങളുടെ മൂമേനയാണ് എന്ന് ചിന്തിച്ചപ്പോ അതെന്റെ റബ്ബിന്റെ മുൻപിൽ എനിക്ക് കാണിക്കാനുള്ള അടയാളമായിട്ടാ റസൂലെ തോന്നിയിട്ടുള്ളത് അത്രക്ക് റസൂൽ സംരക്ഷിച്ച് ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കാത്ത ആ സഹാബത്ത് സ്നേഹിച്ചതാണോ ഇന്നത്തെ സ്നേഹം പല പലും റോഡ് ബ്ലോക്ക് ആക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോ പ്രയാസപ്പെടുത്തുമ്പോ എത്ര പേര് ഉന്ന കുറ്റം പറയാറുണ്ട് എത്ര പേര് ആക്ഷേപിക്കാറുണ്ട് എത്ര ആളുകൾ ബുദ്ധിമുട്ടി ആ സങ്കടങ്ങൾ അനുഭവിക്കാറുണ്ട് അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിന്റെ ഹബീബായ നിമിത്തങ്ങൾ പഠിപ്പിച്ചതും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് ആ റസൂലുള്ള എത്തിച്ചു തന്നതിനെ സ്വീകരിച്ചുകൊണ്ട ഇന്ന് അല്ലാഹുവിന്റെ തിരുദൂതൻ നമ്മളോടൊപ്പം ഇല്ല റസൂലുള്ള ജീവിച്ചിരിപ്പില്ലാത്ത ഈ കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ സ്നേഹിക്കണം റസൂലുല്ലാ അറിയിച്ചു തന്ന കാര്യങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം ഹക്കായ നിലക്ക് അള്ളാഹുവിന്റെ അരികിൽ നിന്നും അള്ള അറിയിച്ചതാണ് എന്ന് വിശ്വസിക്കണം കാരണം പ്രവാചകന്മാർ റബ്ബിന്റെ ദൂതന്മാരാ അവർക്ക് നമ്മളുടേതല്ലാത്ത ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിക്ക് അള്ള കൊടുത്ത ഏറ്റവും വലിയ ശ്രേഷ്ഠത അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാൻ അത് കൊടുക്കപ്പെട്ടു എന്നുള്ളതാണ് ആ വിശുദ്ധ ഖുർആാനെ അംഗീകരിക്കുന്നവർക്ക് റസൂൽ വേണ്ട ഇന്ന് പലരും മുസ്ലിം സമൂഹത്തിലുണ്ട് ഖുർആൻ ഞങ്ങൾ അംഗീകരിക്കും മുഹമ്മദ് ഞങ്ങൾ അംഗീകരിക്കൂല മുഹമ്മദ് നബി മുഹമ്മദ് നബി കല്ലായിരുന്നു അത് കിട്ടേണ്ടത് അലിക്കായിരുന്നു കിട്ടേണ്ടത് അലി പക്ഷവാദികളായി വന്ന തൊരീക്കത്തുകാരും ഷിയാക്കളും പക്ഷത്തെ മാത്രം ന്യായീകരിക്കുന്നവരും മുസ്ലിം സമൂഹത്തിലുണ്ട് റസൂലുള്ള പറയുന്ന ചില കാര്യങ്ങളോട് ബുദ്ധിക്കത് യോജിക്കാത്തത് കൊണ്ട് റസൂലുല്ലാൻ നമ്മൾക്ക് വലിയ താല്പര്യമല്ല എന്തേ കാരണം ഇസ്രാവും മേറാജും സംഭവിച്ചു പോലും അത് കെട്ടുകഥയാ അല്ലെങ്കിൽ പ്രവാചകനോട് ഒട്ടകം സംസാരിച്ചു പോലും അത് കെട്ടുകഥയാ റസൂലുള്ള മരം തണലിട്ട് കൊടുത്ത് സംസാരിച്ചു പോലും ഇതൊക്കെ കെട്ടുകഥയാ റസൂലുള്ള കൈകളിലൂടെ നൂറ് പേർക്ക് വെള്ളം കൊടുത്ത് ഒന്നെടുപ്പിക്കാൻ ഒരു കപ്പ് വെള്ളം കൊണ്ട് സാധിച്ചു പോലും അതും കെട്ടുകഥയാ റസൂലീര് കൊണ്ട് ആ വശം ഇറങ്ങിപ്പോയി പോലും അതും കെട്ടുകഥയാ അതുകൊണ്ട് റസൂർ ഞങ്ങൾക്ക് വേണ്ട ഖുറാൻ മാത്രം മതി ഖുറാനെ ഹക്കായിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന പിയച്ച വിശ്വാസക്കാരും നമ്മളെ കൂട്ടത്തിലുണ്ട് പക്ഷെ റബ്ബ് പറയുന്നൊരു വാക്ക് അള്ളാഹിന്റെ ഹബീബായ തിരുദൂതൻ എന്തു പറഞ്ഞോ അത് റബ്ബിന്റെ കൽപ്പനയാ മതപരമായ ഒരു വിഷയത്തിൽ ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞിട്ടുണ്ടോ അത് അള്ളാഹിന്റെ കൽപ്പനയാ എന്തുകൊണ്ട് നമ്മളെ സൗകര്യത്തിനും നമ്മളെ സന്തോഷത്തിനും അനുസരിച്ചിട്ടാണ് ദീനായിരുന്നതെങ്കിൽ ചിന്തിച്ചു നോക്കൂ പലർക്കും ഇഷാ നാലായത് വലിയ ബുദ്ധിമുട്ട കാരണം കിടന്നിറങ്ങാൻ നേരത്ത് നാലിന് പകരം രണ്ടാക്കിയാ പോരായിരുന്നോ സുബിഹി ആകുമ്പോൾ നേരത്തെ ഇതിനെ കഷ്ടം പോലെ സമയമുണ്ട് അത് നാലാക്കിയാ പോരായിരുന്നോ എന്ന് നമുക്ക് ചിന്തിക്കാൻ വകുപ്പില്ല കാരണം ഇഷാ നാലെന്നും സുബിഹി രണ്ടെന്നും അള്ളാഹു പറഞ്ഞത് കൊണ്ടാണ് നമ്മളോട് പഠിപ്പിക്കുന്നത് നമസ്കരിച്ച് സലാം വീട്ടിക്കഴിഞ്ഞാൽ സുബാൻ അള്ള മുപ്പത്തിമൂന്ന് അലഹമുല്ല മുപ്പത്തിമൂന്ന് അള്ളാഹുലക്കുബരും ഒന്നു ലാ ഇല എന്നത് റസൂൽ റസൂൽ എന്ത് പറഞ്ഞാൽ മതി എല്ലാം കൂടി ഒരു നോർ ഒപ്പിച്ചോ എന്ന് പറഞ്ഞാൽ മതി പക്ഷെ അള്ള ഓർമ്മപ്പെടുത്തിയ റസൂലെ അത് ഓരോ നിന്റെയും അളവ് ഉണ്ടാവണം എന്തുകൊണ്ടാ കയ്യും മുട്ടുൾപ്പെടെ കഴുകാൻ പറഞ്ഞത് എന്തുകൊണ്ടാ കുളിച്ചിറങ്ങുന്നതിനോട് നീണ്ടും നീ ഒതുകൊടുക്കണം എന്ന് പറയുന്നത് എന്തായാലും കുളിച്ച കൈയും നനഞ്ഞു തലയും നനഞ്ഞു മുഖവും നനഞ്ഞു കാലും നനഞ്ഞു പിന്നെ എല്ലാം നനഞ്ഞിട്ടുണ്ട് പിന്നെ എന്തിനുപേർ ഒതു കൊടുക്കണം അങ്ങനെ ബുദ്ധി കൊണ്ട് നീ ഇസ്ലാമിനെ അളക്കല്ലേ അള്ളാന്റെ ഹബീബിലൂടെ അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നീ അത് കേൾക്കണം നീ അത് അനുസരിക്കണം കാരണം ഇന്ന് വരെ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് റസൂൽന്ന് പഠിപ്പിച്ച ഏതെങ്കിലും ഒരു വിശ്വാസം ജനങ്ങൾക്ക് പറ്റാത്തതാണെന്നോ പ്രകൃതിക്ക് യോജിക്കാത്തതാണെന്നോ ജനങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധ്യമാകാത്തതാണെന്നോ മറ്റു മതക്കാരെ പോലെ ഒരാളും ഇസ്ലാമിനെതിരെ പറഞ്ഞിട്ടില്ല അന്നും ഇന്നും ഒളിഞ്ഞും തെളിഞ്ഞും റസോലിന്റെ വിവാഹത്തെ പറ്റിയും പ്രവാചകന്റെ താടി നീട്ടലിനെ പറ്റിയും തലപ്പാവിനെ പറ്റിയും ആളുകൾ ചർച്ച ചെയ്യുന്നു ആരോപിക്കുന്നു എന്നുള്ളതല്ലാതെ അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചു തന്ന ഒരു കാര്യത്തെ പോലും ഇന്ന് തടയാനോ അത് പ്രകൃതിക്ക് യോജിക്കാത്തതാണെന്നും മനുഷ്യകുലത്തിന് പറ്റാത്തതാണെന്നും ഒരാളും വാദിച്ചിട്ടില്ല വാദിക്കാൻ ആർക്കും കാരണം ഇല്ലാ യൂഹ അത് റബ്ബിന്റെ വഹിയ ആ തിരുദൂതൻ കാണിച്ചു തന്നതിനെ നമ്മൾ അതേ വിശ്വസിക്കണം സ്വീകരിക്കണം അനുസരിക്കണം വസല്ല എന്താണോ ജീവിതത്തിലേക്ക് കാണിച്ചു തന്നത് അത് വിശ്വസിച്ച് അനുസരിക്കലാണ് ആ റസൂലുനെ സ്നേഹിക്കൽ അതൊരു മാസല്ല പന്ത്രണ്ട് മാസവും ചെയ്യേണ്ടതാ പന്ത്രണ്ട് മാസല്ല വയസ്സറി മണ്ണു കുണ്ടക്കുന്നത് വരെ ചെയ്യേണ്ടതാ അല്ലാതെ ഒരു മാസം മാത്രം പതിനഞ്ച് ദിവസം മൗലൂദ് വീട്ടിൽ കൊണ്ടുവന്നതുകൊണ്ടും ഓത്തർച്ചിയും വിരിഞ്ചിച്ചോറും തിന്നതുകൊണ്ടും അത് അല്ലാഹുവിന്റെ ഹബീബിനോടുള്ള സ്നേഹായി മാറുന്നില്ല ആ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാവരും കുറ്റക്കാരി എന്ന നിലക്കല്ല അള്ളാൻ്റെ തിരുദൂതനെ സ്നേഹിക്കേണ്ടത് റസൂല് പറഞ്ഞ രീതിയിലാവണം ലോകത്തിന് കാണിച്ചു തന്ന മാതൃകയിലാവണം അങ്ങനെയാണെങ്കിൽ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രിയപ്പെട്ടവൻ റസൂലുള്ളയാകുമ്പോ ഒരു റുപ്പ്യന്റെ പോക്കറ്റിൽ ഹറാം ഉണ്ടാവൂല ഏറ്റവും പ്രിയപ്പെട്ടവൻ റസൂലുള്ള ആകുമ്പോ നാക്ക് നന്നാകും എന്റെ നോട്ടം നന്നാകും പെരുമാറ്റം നന്നാകും നന്നാവും നന്നാവും എന്തിന് പോലും ഓടിക്കുന്നതെങ്കിൽ എന്റെ അബദ്ധം കൊണ്ട് സ്പീഡ് കൊണ്ട് മറ്റൊരു തിരുദൂതൻ പഠിപ്പിച്ചല്ലോ ഒട്ടകപ്പുറത്തിരിക്കുമ്പോ വാളുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം അരികിലൂടെ പോകുന്നവന്റെ ശരീരത്തിൽ ആ വാഴ്ത്തലകൾ കൊള്ളാത്ത നിലക്ക് നിങ്ങൾ ഒറ്റകമെന്ന വാഹനത്തെ നിങ്ങൾ നിയന്ത്രിക്കണമെന്ന് പഠിപ്പിച്ച ആ റസൂൽ

ഒരുപാട് പ്രയാസങ്ങൾ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരി പോലും റസൂലെ നോക്കി ആഗ്രഹിച്ചിട്ടാ നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവരൻ ചിരിച്ചിട്ടില്ലെങ്കിൽ പോലും എന്റെ ചിരി അള്ളാൻ്റെ അടുത്ത് കൂലിയാക്കപ്പെടും പകരം കിട്ടാൻ ആ ചിരിച്ചതെങ്കിൽ ആ പരലോകത്ത് ചിരിക്കുപോലും കൂലിയില്ലാതാകും ആ തീരുമാനത്തിൽ ആ ഒരു മാനസികാവസ്ഥയിൽ റസൂലുള്ള മനസ്സുകൊണ്ട് സമീപിച്ചാൽ ജീവിതം എല്ലാ ഭാഗവും ക്ലിയറായി കിട്ടും എന്ത് ദുനിയാവിൽ പരീക്ഷണങ്ങളാണോ ആ റസൂൽ ഒന്ന് അനുഭവിച്ചതിനേക്കാളും വലുതല്ല എന്ന് സ്വയം ബോധ്യപ്പെട്ട് അള്ളാഹിന്റെ മാർഗത്തിലേക്ക് തിരിച്ചു മടങ്ങാനും പറ്റും അങ്ങനെ ചിന്തിക്കുന്ന റസൂലിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ